വാർത്തകളിലേക്ക്. ഡൽഹി ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. പിടിയിലായ പ്രതികൾ രാജ്യത്ത് ഭീകരാക്രമണം നടത്താൻ മാസങ്ങൾ നീണ്ട ആസൂത്രണം നടത്തിയെന്ന് അന്വേഷണ സംഘം കണ്ടെത്തി. ഭീകരാക്രമണ പദ്ധതി തയ്യാറാക്കാനുള്ള ആശയവിനിമയത്തിന് സ്വിസ് ആപ്ലിക്കേഷനായ ത്രീമയാണ് ഉപയോഗിച്ചതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ഡോക്ടർമാർ പാകിസ്ഥാൻ സന്ദർശിച്ചതായും റിപ്പോർട്ടുകളുണ്ട്. അതുല്യ രാമചന്ദ്രനാണ് വിവരങ്ങളുമായി ചേരുന്നത്. അതുല്യ, കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ മണിക്കൂറുകളിലൊക്കെ ഈ അറസ്റ്റിലായ ഡോക്ടർമാർ അതോടൊപ്പം ഈ പൊട്ടിത്തെറിച്ച അല്ലെങ്കിൽ ആ കാറിലുണ്ടായിരുന്ന ഉമർ നബി തുർക്കി സന്ദർശിച്ചതായി ചില വിവരങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അവിടെ വെച്ച് ചില ആസൂത്രണങ്ങളൊക്കെ നടന്നതായും ഒക്കെ തന്നെയാണൊരു സൂചനയൊക്കെ ലഭിച്ചിരുന്നത്. ഇപ്പോൾ പാകിസ്ഥാൻ സന്ദർശിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. എന്തായാലും എന്താണ് ഇപ്പോൾ നിലവിലെ ഇതിനെ സംബന്ധിച്ചുള്ള പുതിയ വിവരങ്ങൾ? അതോടൊപ്പം ഈ സ്വിസ് ആപ്ലിക്കേഷനായ ത്രീമ അത്രത്തോളം ഈ സീക്രട്ടീവ് ആണോ, അല്ലെങ്കിൽ അത്രത്തോളം രഹസ്യാത്മകമാണോ ഇത്തരത്തിലുള്ള ആസൂത്രണങ്ങളൊക്കെ നടത്താൻ പാകത്തിന്?
കാളിദാസ്, ഇപ്പോൾ എൻ ഐ എ പുറത്തുവിടുന്ന വിവരങ്ങളനുസരിച്ച് ഇവരുടെ ഭീകരാക്രമണ പദ്ധതി ഇവരെങ്ങനെയാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നത് സംബന്ധിച്ച വിവരങ്ങളാണ് ഇപ്പോൾ എൻ ഐ എ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ തന്നെ വലിയ രീതിയിലുള്ള പദ്ധതികൾ ഇവർ ആസൂത്രണം ചെയ്തിരുന്നു. വലിയ സ്ഫോടന പരമ്പരകൾ നടത്താൻ പദ്ധതി ഇട്ടിരുന്നു മുതലായ കാര്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഭീകരർ എങ്ങനെയാണ് രഹസ്യങ്ങൾ കൈമാറിയിരുന്നത്, എത്ര എത്രത്തോളം വലിയ ഒരു മാസ്റ്റർ പ്ലാനിംഗ് ആണ് ഇവർ നടത്തിയിട്ടുള്ളത് തുടങ്ങിയ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എൻക്രിപ്ഷൻ കൃത്യമായി അംഗീകരിച്ചിട്ടുള്ള ആളുകൾക്ക് മാത്രം ആക്സസിബിലിറ്റി ഉള്ള അത്രയും കഠിനമായിട്ടുള്ള കടുത്ത എൻക്രിപ്ഷൻ സർവീസ് ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് സ്വിറ്റ്സർലാൻഡ് ആപ്ലിക്കേഷനായിട്ടുള്ള ത്രീമ എന്നത്. ഈ ത്രീമ എന്ന് പറയുന്ന ഒരു പ്ലാറ്റ്ഫോമിലൂടെയാണ് ഭീകരർ ഈ രഹസ്യ സ്വഭാവമുള്ള വിവരങ്ങളെല്ലാം തന്നെ കൈമാറിയിരുന്നത് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ, പദ്ധതി നടത്താൻ, അതായത് ഒരു ഭീകരാക്രമണം നടത്താൻ ലക്ഷ്യമിട്ടിട്ടുള്ള രഹസ്യ സ്വഭാവമുള്ള സ്ഥലങ്ങളുടെ മാപ്പുകൾ, അവയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ, അതുപോലെ തന്നെ ആക്രമണ രീതികൾ, ബോംബ് സ്വയം നിർമ്മിക്കുന്നതിനുള്ള, അതായത് നമ്മൾ I E D സ്ഫോടക വസ്തുക്കളാണ് ഇപ്പോൾ ഈ ഒരു ഭീകരാക്രമണത്തിന് ഉപയോഗിച്ചതായിട്ട് കണ്ടെത്തിയിട്ടുള്ളത്. അല്ലെങ്കിൽ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന സ്ഫോടനം പൂർണ്ണമായും നിർമ്മിക്കപ്പെടാത്ത, അതായത് ഒരു പകുതി വഴി വെച്ച് നിർമ്മാണം നിലച്ചു പോയിട്ടുള്ള ഒരു I E D, അതായത് ഇംപ്രവൈസ്ഡ് എക്സ്പ്ലോസീവ് ഡിവൈസ് എന്ന് പറയുന്ന സ്ഫോടക വസ്തുവായിരുന്നു. അത്തരത്തിലുള്ള ഡിവൈസുകൾ, പൊട്ടിത്തെറിക്കുന്ന സ്ഫോടക വസ്തുക്കൾ, ബോംബ് തുടങ്ങിയവ എങ്ങനെ നിർമ്മിക്കാം, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഈ ത്രീമ വഴിയാണ് കൈമാറ്റം ചെയ്തിരിക്കുന്നത് എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. സ്ഫോടനം കൃത്യമായി നടത്തേണ്ട സ്ഥലം, അവിടേക്ക് ഏതെല്ലാം വഴികളിലൂടെ എത്താം, അതായത് ഏത് വഴികളിലൂടെയെല്ലാം പോയാലാണ് പോലീസിന്റെ കണ്ണ് അതിലെത്താതിരിക്കുന്നത്, ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ അധികം തിരക്ക് ഇല്ലാത്ത ഏതെല്ലാം മാർഗങ്ങളിലൂടെ ഈ ലക്ഷ്യത്തിൽ എത്തിച്ചേരാം, സി സി ടി വികൾ ഒഴിവാക്കിക്കൊണ്ടുള്ള വഴികൾ ഏതെല്ലാമാണ്, നഗരത്തിൻ്റെ മാപ്പുകൾ, അതുപോലെ തന്നെ വിവിധ ലാൻഡ് മാർക്കുകൾ, പ്രബലമായിട്ടുള്ള നിരവധി ആളുകൾ സന്ദർശിക്കുന്ന പ്രധാനപ്പെട്ട സ്മാരകങ്ങൾ, ഇവയെല്ലാം തന്നെ ഏതെല്ലാമാണ് തുടങ്ങിയ വിവരങ്ങളൊക്കെ തന്നെ ഈ ത്രീമയിലൂടെ ഇവർ പരസ്പരം ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിവരം എന്ന് പറയുന്നത് ഈ പ്രതികൾക്ക് നേരത്തെ തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി ബന്ധമുണ്ട് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ സംഘത്തിലെ, അതായത് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്ന ഡോക്ടർമാരുടെ സംഘത്തിലെ ആദ്യ അറസ്റ്റ് കശ്മീർ സ്വദേശിയായിട്ടുള്ള ആദിൽ റാവുത്തറിൻ്റെതായിരുന്നു. ആദിൽ റാവുത്തറിനെ യു പിയിൽ നിന്ന് അറസ്റ്റ് ചെയ്യുന്നത് ജെയ്ഷെ എന്ന ഭീകര സംഘടനയുമായി ബന്ധപ്പെട്ട് അവർ അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള അവരെ പിന്തുണയ്ക്കുന്ന പോസ്റ്ററുകൾ പതിച്ചതിനെ തുടർന്നാണ് ആദിൽ റാവുത്തർ അറസ്റ്റിലാകുന്നത്. അന്ന് തന്നെ ഈ ഒരു ജെയ്ഷെ ബന്ധം ഇതിൽ ചോദ്യത്തിൽ ഉയർന്നു വന്നതാണിപ്പോൾ. ഈ പ്രതികൾക്കെല്ലാം തന്നെ ജെയ്ഷെ മുഹമ്മദ് എന്ന ഭീകര സംഘടനയുമായി ബന്ധം ഉണ്ട് എന്നുള്ള രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. പിടിയിലായ ഡോക്ടർമാരിൽ പലരും പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു എന്നും എൻ ഐ എ വ്യക്തമാക്കുന്നുണ്ട്. ആ ഒരു സന്ദർശനത്തിന് സഹായിച്ച ആൾ എന്ന നിലയിലാണിപ്പോൾ മറ്റൊരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നത്. അതായത് ആദ്യം അറസ്റ്റിലായ ഡോക്ടർ ആദിൽ റാവുത്തറിന്റെ സഹോദരൻ മുസാഫിർ റാവുത്തറിനെയാണ് പോലീസ് ഇപ്പോൾ, ക്ഷമിക്കണം, എൻ ഐ എ ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. ഈ അറസ്റ്റിലായ ഡോക്ടർമാരുടെ, അതായത് ഈ സംഘത്തിലുള്ള മറ്റ് പ്രതികളുടെ പാകിസ്ഥാനിലേക്കുള്ള യാത്രയ്ക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തത് കശ്മീർ സ്വദേശിയായിട്ടുള്ള മുസാഫിർ റാവുത്തറാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ചും കശ്മീർ അതിർത്തിയിലൂടെ ഇവർക്ക് പോകാനുള്ള സൗകര്യമൊരുക്കിയതും വാഹനമടക്കമുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തതും ഈ ആദിൽ റാവുത്തറിന്റെ സഹോദരനായ മുസാഫിർ റാവുത്തറാണ് എന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ മുസാഫിർ റാവുത്തറിന് വേണ്ടിയുള്ള, ക്ഷമിക്കണം, മുസാഫിർ റാവുത്തറിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയല്ല, മുസാഫിർ റാവുത്തറാണ് ഇത് നടത്തിയിരിക്കുന്നത് എന്നത് കണ്ടെത്തിയിരിക്കുകയാണ്. മുസാഫിർ റാവുത്തറിനെ അറസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി റെഡ് കോർണർ നോട്ടീസ് അടക്കം പുറപ്പെടുവിക്കാൻ ഒരുങ്ങുകയാണ് എൻ ഐ എ. അത്തരത്തിൽ ഒരു രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇത്തരത്തിലുള്ള ഒരു പ്രതിക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കുന്നതിന്റെ നിയമവശങ്ങൾ എൻ ഐ എ ആരാഞ്ഞിട്ടുണ്ട്. ഈ ഒരു അതിൽ നിയമവശങ്ങൾ അതിലൊരു വ്യക്തത വന്നു കഴിഞ്ഞാൽ ആദിൽ റാവുത്തറിനെയും അതുപോലെ തന്നെ മുസാഫിർ റാവുത്തറിനെയും കണ്ടെത്തുന്നതിനും അറസ്റ്റ് ചെയ്യുന്നതിനുമുള്ള റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കും. അതേപോലെ തന്നെ ഈ ജെയ്ഷെ മുഹമ്മദ് ബന്ധം സാധൂകരിക്കുന്ന മറ്റ് തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തിൽ അറസ്റ്റിലായിട്ടുള്ള ഒരേ ഒരു വനിത വനിതാ ഡോക്ടറായിട്ടുള്ള ഷഹീൻ സയീദിന് ജെയ്ഷെ സംഘടനയുമായി ബന്ധമുണ്ടെന്നത് നേരത്തെ തന്നെ വ്യക്തമാണ്. അതായത് ജെയ്ഷെ മുഹമ്മദ് എന്ന സംഘടനയുടെ വനിതാ വിങ്ങിന്റെ പ്രവർത്തകയായിരുന്നു ഷഹീൻ എന്നാണ് അന്ന് കണ്ടെത്തിയിരുന്നത്. ഇത്തരത്തിൽ ജെയ്ഷെ മുഹമ്മദ് ഒരു വനിതാ സംഘത്തിന് പരിശീലനം നൽകുന്നുണ്ട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. മസൂദ് അസറിന്റെ അനന്തരവൻ, അതുപോലെ അനന്തരവന്റെ ഭാര്യയായിട്ടുള്ള ആരിഫ ബീവിയുമായെല്ലാം ഇവർക്ക് ബന്ധമുണ്ട് എന്നും ഈ ആരിഫ ബീവിയെ സന്ദർശിക്കുന്നതിന് വേണ്ടി ഷഹീൻ പാകിസ്ഥാനിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. പാകിസ്ഥാനിൽ വെച്ച് ഇവർ ആരിഫ ബീവിയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള വിവരങ്ങളൊക്കെ തന്നെ നേരത്തെ പുറത്തു വന്നിരുന്നു. കാളിദാസ്.
ശരി, അതുല്യ രാമചന്ദ്രൻ.